ഡീറ്റെയിൽസിലേക്ക്.
ടാക്സ് നിയമം കുറച്ചുകൂടി ലളിതമാക്കും എന്നുള്ളതാണ്. അതായത് ആ, ചെറിയ ചെറിയ തട്ടിപ്പുകളൊക്കെ ആണെങ്കിൽ വലിയ രീതിയിലുള്ള പിഴ നൽകേണ്ടി വരില്ല. അത് ഡീക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. നിയമം വരാൻ പോകുന്നു ഏപ്രിൽ എന്നാണ് പറഞ്ഞത്.
ശ്രീ പി ടി ജോയ്.
ഈ ഡീക്രിമിനലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു ട്രെൻഡ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് ഒരുപക്ഷെ ഇത് അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആണെന്ന് പറയാം. ഇപ്പോൾ ഈ പുതിയ Income Tax Act twenty twenty five എന്ന് പറയുന്നത് ഓൾറെഡി ഗവൺമെൻറ് പാസ്സാക്കി അത് നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. നവംബറിൽ അത് നോട്ടിഫൈ ചെയ്താണ്. ഈ ഏപ്രിൽ ഒന്ന് മുതൽ അത് ആപ്ലിക്കബിൾ ആണ്. അത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രിഫൈസിനകത്ത് അല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് സമ്മറി തന്നെ പറയുന്നുണ്ട്, ഇനി ലോങ് ടൈം ചേഞ്ചസേ ഉണ്ടാവുള്ളൂ. സ്റ്റെബിലിറ്റിക്ക് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്, സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫോർകാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ലോങ് ടൈം ചേഞ്ചസേ ഉള്ളൂ, ഇയർലി ഉള്ള ഈ ടിങ്കറിങ് ഇനി ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ചില ചേഞ്ചസ് വന്നിരിക്കുന്നത് കംപ്ലയൻസസിനകത്താണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ റെമിറ്റൻസ് നടത്തുമ്പോൾ, എൽ ആർ എസ് എന്ന് പറയും, ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം നടത്തുമ്പോൾ നമ്മൾ ടൂറിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ എഡ്യൂക്കേഷണൽ പർപ്പസസിനൊക്കെ വേണ്ടിയിട്ട് ഫോറിൻ റെമിറ്റൻസ് നടത്തുമ്പോൾ അതിനൊരു ടി സി എസ് ഉണ്ട്. അതെ, ആ T C tax collected source.
ടാക്സ് കളക്ടഡ് സോഴ്സ്
അത് ചെയ്യുന്നത് ഈ ഫോറിൻ എക്സ്ചേഞ്ച് ഡീലേഴ്സാണ് ചെയ്യുന്നത്, ബാങ്കും അതുപോലെയുള്ളവരും. അത് ജനറലി ഇപ്പോൾ ഒരു ടെൻ ലാക്ക് വരെ, ഇപ്പോൾ എന്താ ടെൻ ലാക്ക് വരെ ഇല്ല, ടെൻ ലാക്ക് വരെ ആർക്കും ഇല്ല.
five percentage ആയിരുന്നു, ടു പെർസെൻറ്റേജ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെയല്ല, അതിനെ ഒരു ഒരു സ്ലാബ് ഉണ്ട്. നോർമലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ലാക്ക് വരെ ആർക്കും ടി സി എസ് ഇല്ല, ടെൻ ലാക്ക് വരെയുള്ള റെമിറ്റൻസിന്. ടെൻ ലാക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ ആ പർപ്പസിൻ്റെ ബേസിലാണ് അതിൻ്റെ ടി സി എസ് എന്ന് പറയുന്നത്. പർപ്പസ് എന്ന് പറയുന്നത് ഇപ്പോൾ എഡ്യൂക്കേഷണൽ പർപ്പസിന് ഫോറിൻ യൂണിവേഴ്സിറ്റിയിലൊരു ഫീസിന് വേണ്ടിയിട്ട് റെമിറ്റൻസ് നടത്തുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് ടോട്ടൽ എമൗണ്ട് അത് എക്സംപ്റ്റഡ് ആണ്, ഇപ്പോൾ ടെൻ ലാക്ക് എക്സീഡ് ചെയ്താലും. ഇനി ആ ഫോറിൻ റെമിറ്റൻസ് നടത്തുന്നത് എഡ്യൂക്കേഷണൽ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ്, പക്ഷേ അത് ലോൺ എടുത്തിട്ടല്ല, സെൽഫ് ഫണ്ടഡ് ആണെന്നുണ്ടെങ്കിൽ അതിന് ടെൻ ലാക്ക് കഴിഞ്ഞാൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് അതിന് ടി സി എസ് ഉണ്ട്. ആ ഫൈവ് പെർസെൻറ്റേജ് ഇപ്പോൾ ടു പെർസെൻറ്റേജ് ആക്കി. ഇനി ആ ആ റെമിറ്റൻസ് എന്ന് പറയുന്നത് ടൂർ പർപ്പസസിനാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ലാക്ക് കഴിഞ്ഞാൽ അതിന് twenty percentage T C S ഉണ്ട്, അതിപ്പോൾ ടു പെർസെൻറ്റേജ് ആക്കി. അപ്പോൾ എക്രോസ് ഈ എല്ലാ പെർസെൻറ്റേജും ഈ പറയുന്നതെല്ലാം ടു പെർസെൻറ്റേജിലേക്ക് കുറയ്ക്കുകയാണ്.
മന്ത്രി പി.
ഇപ്പൊ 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 നമുക്ക്.